Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്, ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ഞാൻ ഒരു റെഗുലർ വീഡിയോ ഇട്ടു. ലാസ്റ്റ് സാരിയുടെ വീഡിയോ ഇട്ടെങ്കിലും അത് നമുക്ക് അങ്ങനെ വ്ളോഗായിട്ട് കണക്കൂട്ടാൻ പറ്റില്ലല്ലോ. നിങ്ങൾ പിന്നെ അറിഞ്ഞു കാണുമല്ലോ, ഇവിടുത്തെ സാഹചര്യം ശരിയല്ലായിരുന്നു, മൂഡും ശരിയല്ലായിരുന്നു, ആകെ തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എന്തായാലും എടുക്കാം. പല ദിവസവും വിചാരിക്കും ഇന്ന് എടുക്കാം എന്ന് വിചാരിക്കും, പക്ഷെ എന്തെങ്കിലും ഒരു റീസണെ കൊണ്ട് ചിലപ്പോൾ എടുത്തു തുടങ്ങും, അത് മുഴുവിപ്പിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് എടുക്കണം എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ജസ്റ്റ് ഉറക്കം എണീറ്റ് ഇപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇന്ന് കുറച്ച് ഞാൻ പുറത്ത് പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ എൻ്റേതായ കുറച്ച് സെൽഫ് കെയർ ഒരു ഡേ ആയിട്ട് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഡാഡിയും മമ്മിയും ചേട്ടനൊക്കെ കൂടി കൊച്ചിയിലേക്ക് പോയിരിക്കുകയാണ്. ഞങ്ങളുടെ കസിൻ്റെ, ശരിക്കും ഞങ്ങളും കൂടി പോകേണ്ടതാണ്, പക്ഷേ പിള്ളേർക്കിന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നു, ഞങ്ങൾ പോയില്ല. കാരണം അവർക്ക് അവർ മിസ് ചെയ്യണ്ടല്ലോ, ഞങ്ങളവിടെ പോയാൽ പിള്ളേർ അതൊക്കെ മിസ് ചെയ്യും. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനും ഡിവാനും വിചാരിച്ചു ഞങ്ങളിവിടെ സ്റ്റേ ബാക്ക് ചെയ്തിട്ട് പിള്ളേരെ പിള്ളേരുടെ ആഘോഷങ്ങൾക്കായിട്ട് വിടാം, അവർ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് ദേ മമ്മിയും ഡാഡിയൊക്കെ ചേട്ടൻ ദാ ജസ്റ്റ് ഇറങ്ങി. അപ്പം ഞാൻ കൈയോടെ എണീറ്റു. ഇനി അവരുടെ സ്നാക്ക് ബോക്സൊക്കെ പാക്ക് ചെയ്ത് അവരുടെ കൂടെ ഞാനും ഇന്ന് ഇറങ്ങുകയാണ്. കാരണം എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ ഡാഡി അവരൊക്കെ പോയതുകൊണ്ട് എന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഫങ്ഷൻസ് കുറേ വരാനുണ്ട്, ക്രിസ്മസ് ആവാറായി. അപ്പം ഞാൻ കുറേ ദിവസമായി ത്രെഡ് ചെയ്ത് ഒന്ന് പാർലറിൽ കയറി ഇറങ്ങിയിട്ട്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് എന്തൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെ നടക്കുമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും വളരെ ഓർഗാനിക് ആയിട്ടുള്ള റോ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങളിന്ന് കാണിക്കാൻ പോകുന്നത്. അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ച് പ്രിപ്പയർ പ്രിപ്പറേഷനോ അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ ഒന്നുമില്ല. ഇന്നത്തെ ഒരു ദിവസം എന്തായിരിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. അതേപോലെ തന്നെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്ത കാരണം വ്യൂസൊക്കെ കുറവാണ്, നോട്ടിഫിക്കേഷൻ പലർക്കും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആ ബെല്ലൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ആദ്യം കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് കടക്കാം. എന്നും രാവിലെ എണീറ്റിട്ടുള്ള ഫസ്റ്റ് പരിപാടി ഇതാണ് കേട്ടോ. രാത്രി കുടിക്കുന്ന പാലാണ്. അപ്പം അത് ആദ്യം തിളപ്പിച്ച് വയ്ക്കും. നെക്സ്റ്റ് പരിപാടി ഇതാ പിള്ളേരുടെ ടിഫിൻ പാക്ക് ചെയ്യലാണ് കേട്ടോ. ഇതാ അവിടെ ഞാനിന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിലാകുമ്പോൾ ടീച്ചേഴ്സ് നിർബന്ധിക്കുമ്പോൾ അങ്ങനെ കഴിച്ചോളും. വീട്ടിൽ വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞങ്ങൾ പിള്ളേർ കഴിക്കണം എന്ന് തോന്നുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ടിഫിൻ ബോക്സിൽ കൊടുത്തയക്കാറാണ് ഇപ്പോൾ പതിവ് കേട്ടോ.
അപ്പോഴേക്കും എന്താ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീറ്റ് പോകുന്നു. ഓരോ സൈഡിൽ കോക്കോ മെലണും ഡയൻ ആൻഡ് റോമിയൊക്കെ മാറി മാറി വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി നമുക്ക് വോയിസ് ഓവർ നടക്കുകയുള്ളൂ. അപ്പോൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ പാച്ചുവിന് അപ്പാപ്പനെ കാണാനില്ല എന്നുള്ള സങ്കടത്തിൽ ഡിവൈൻ്റെ തോളത്ത് കയറി കിടക്കുകയാണ്. പാച്ചു തോളത്ത് കയറി കിടന്ന് കണ്ടപ്പം ചാക്കോച്ചനും ഒരു അസൂയ. അപ്പോൾ അവനും ദേ കയറി കിടക്കുകയാണ് മേത്ത്. അപ്പോഴത്തേക്കും എന്താ ദോശയും അവർക്ക് വേണ്ടുന്ന സ്നാക്സൊക്കെ ദേ റെഡിയാക്കി. ദേ രണ്ടുപേരുടെയും വാട്ടർ ബോട്ടിൽസൊക്കെ ഫില്ല് ചെയ്തു. പാച്ചുവിനെ ഞാൻ എന്താ ബാഗിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പാച്ചുവിനെ എന്നും ഞാനൊരു എക്സ്ട്രാ ഡ്രസ്സും ഒരു തോർത്തും വയ്ക്കും. ചില സമയത്ത് അവന് ഡ്രസ്സിലൊക്കെ എന്തെങ്കിലും മെസ്സാക്കിയാൽ അവിടെ തന്നെ അവരെല്ലാം ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചിട്ടൊക്കെയാണ് കൊടുത്തയക്കാറ്. അങ്ങനെ ബാഗ് സെറ്റാക്കി. പാച്ചുവിന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ദോശ തന്നെ മതി എന്ന് പറഞ്ഞു, അതും കൊടുത്തു. അങ്ങനെ രണ്ടുപേരെയും കുളിപ്പിക്കാൻ കയറ്റുന്നതിന് മുൻപ് ഞാൻ എന്താ നമ്മുടെ ക്രിബിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ക്രിബ് ഫുള്ളൊറ്റ കുറച്ച് നേരം കൊണ്ട് വേഗം സെറ്റ് ചെയ്തു. ഇന്നാണ് ഞാൻ കടുകും ഉലുവയും നമ്മുടെ പുല്ല് മുളയ്ക്കാനിടുന്നൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ വെതറിയത് ഇന്ന് രാവിലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെതറി ഞാനൊന്ന് നനച്ചു കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. വളരെ തിൻ ലെയർ മണ്ണാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രത്തോളം മുളയ്ക്കും എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ലാവിഷായിട്ട് കടുകും ഉലുവയൊക്കെ ഞാൻ എന്താ വെതറി കൊടുത്തിട്ടുണ്ട് ഓരോ പോർഷനിലായിട്ട്. വിചാരിച്ച പോലെ അത് മുളച്ച് വന്നാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇത് ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുക്കുന്നത്. മണ്ണൊക്കെ ഇട്ടൊന്ന് ഇളക്കിയാലല്ലേ അത് മുള വരുള്ളൂ. അപ്പോൾ അതേ ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മുള വരുന്നതിന് മുമ്പ് പിള്ളേർ എന്തെങ്കിലും കാണിക്കുമോ എന്നുള്ളത് അറിയില്ല. ഇതുവരെ വലിയ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇതാ രണ്ടുപേരെയും ഡ്രസ്സൊക്കെ മാറ്റി ഇതേ കൊണ്ടുവന്നു. ഇവരെ ഡ്രസ്സ് മാറ്റി ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചടങ്ങാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്കതൊരു വീക്ക്നെസ്സും ആണ്. എന്നും ഞങ്ങൾ ഫോട്ടോ എടുക്കും. പ്രത്യേകിച്ച് ഇന്നവർക്കൊരു ഡ്രസ് കോഡും ഉണ്ട്. രണ്ട് പേരുടെയും പുതിയ ഡ്രസ്സാണ്. ഇന്നവർക്ക് ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ദിവസമാണ്. അപ്പോൾ എന്താ അങ്ങനത്തെ ഓരോ ഒക്കേഷൻസ് പറയുമ്പോഴും എൻ്റെയും ഡിവൈൻ്റെയും വക ചെറിയൊരു ഔട്ടിങ്ങിന് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ ഔട്ടിങ്ങിന് പോയ വീഡിയോസ് വീഡിയോ ക്ലിപ്പിങ്സാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ദിവസം ഞങ്ങൾ ഇവരെ സ്കൂളിൽ തന്നെ സ്റ്റേ ബാക്ക് ചെയ്യിച്ചിട്ട് ഞങ്ങളുടെ രണ്ട് പേരുടെയും കൂടി ഒന്ന് കറങ്ങാൻ പോക്കുണ്ട്. അപ്പോൾ അന്ന് പോയപ്പം ഉള്ള കുറച്ച് വീഡിയോസാണ്. ഞങ്ങളൊന്ന് കുറച്ച് നേരം ചില്ല് ചെയ്ത് ഞങ്ങളുടെ കുറച്ച് മീ ടൈമൊക്കെ എൻജോയ് ചെയ്ത് പിള്ളേർക്ക് വേണ്ടുന്ന കുറച്ച് ഐറ്റംസ്, അതായത് ഈ ഡ്രസ്സുകൾ, പിന്നെ ഈ ക്രിസ്മസ് ഗിഫ്റ്റിന് ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാനുള്ള ഗിഫ്റ്റ്, ഇതൊക്കെ മേടിക്കാനായിട്ട് ഹൈ റോട്ടിൽ പോയി. പിന്നെ ഹാൻഡ് മെയ്ഡ് ബർത്ത് മറ്റേ ക്രിസ്മസ് കാർഡുകൾ ഉണ്ടാക്കി കൊടുത്തയക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനെന്നുള്ള പേരിൽ ഞങ്ങളുടെ വക കുറച്ച് ഒരു ഒരു കുറച്ച് സമയത്തെ ഒരു എൻജോയ്മെൻറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ വന്ന് ഞാൻ ദേ പാച്ചുവിനെ പിടിച്ചിരുത്തിയേക്കാണ് കാർഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എനിക്കൊരു നിർബന്ധമായിരുന്നു അവൻ്റെ ഇൻവോൾവ്മെൻറ്റ് വേണം കാർഡ് ഉണ്ടാക്കുമ്പോൾ എന്നുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം തുടങ്ങുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടിയാണ് ഞാൻ ഇരുന്നത്. പിന്നെ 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 നമ്മളൊരു മിനിറ്റ് കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പത്ത് മിനിറ്റ് എടുത്ത് ഇവൻ ഇവിടെ ചെയ്യാൻ പറയുമ്പോൾ അവിടെ ചെയ്യും. എന്നാലും പതുക്കെ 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 ടൈം എടുത്തിട്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സ്റ്റാർസും പിന്നെ കുറച്ച് ഗ്ലിറ്റർ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ദേ അവിടെ അവിടെ ഒട്ടിക്കാൻ പറയുമ്പോൾ അത് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ പേര് എഴുതേണ്ട സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം കുറേയൊക്കെ എഴുതിക്കാൻ നോക്കി, പക്ഷെ അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനതവിടെ ഡ്രോപ്പ് ചെയ്തു. പിന്നെ ഞങ്ങളിതാ സ്നോമാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ഓൾറെഡി ഫസ്റ്റ് സ്കൂളിൽ പല ആക്ടിവിറ്റീസിൽ ഞാനിവർ സ്നോമാൻ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാനത് കുറച്ചും കൂടി ഈസി ആവുമല്ലോ, അവൻ അറിയുന്ന കാര്യമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ സ്നോമാൻ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ അവനെ കൊണ്ട് തന്നെ മാക്സിമം എല്ലാ കാര്യങ്ങളും ചെയ്യിക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കോട്ടൺ പിച്ചിടുന്നതും ഗം ഞാൻ തേച്ച് കൊടുത്തു, അവനെ കൊണ്ട് തന്നെ സ്റ്റിക്ക് ചെയ്യിച്ച്, അങ്ങനെ ഇച്ചിരി മെനക്കെട്ട പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് ഇവൻ്റെ ഈ ഡ്രസ്സ് ചേഞ്ചുകൾ കാണുന്നത് കേട്ടോ. കാരണം ഒരു ഫുൾ ഡേ ഉള്ള അധ്വാനമാണ്. അങ്ങനെ വീണ്ടും കുറേ കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. ഞങ്ങൾ ആ കാർഡിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് ആക്കേണ്ടത്. ഫസ്റ്റ് ആ ഒരു ഇത് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഫസ്റ്റ് പേജ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത് അതിൻ്റെ ഒരു മുകളിലേക്കൊരു പോർഷനും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ഹാൻഡ് പെയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്തു. പിന്നെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ പിള്ളേരുടെ ഫിംഗർ ഫിംഗർ പെയിൻറ്റ്സ് യൂസ് ചെയ്തിട്ട് ക്രിസ്മസ് ട്രീ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതും ദേ പാച്ചു തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഉം. ഉം.
മൂപ്പർക്ക് പിന്നെ ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ, പക്ഷെ കുറേ നേരം ചെയ്ത കാര്യം തന്നെ ചെയ്യാനും വലിയ താല്പര്യമില്ല.
ഉം. ഓ, അത്രയ്ക്ക് കൊത്തണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കുഞ്ഞു കാർഡ് ഉണ്ടാക്കി തീർത്തത്. എന്നാലും അതിലൊരു എയ്റ്റി പെർസെൻറ്റേജും അവൻ്റെ എഫേർട്ട് തന്നെയാണ് എന്ന് വിചാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് കേട്ടോ. ഫസ്റ്റ് ഒരു സ്നോമാൻ, അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു ക്രിസ്മസ് ഫാദർ പേപ്പേഴ്സ് കുഞ്ഞിതായിട്ട് കട്ട് ചെയ്തിട്ടൊരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പം ആ ഒരു ഫുൾ മെറി ക്രിസ്മസ്. മിഹിക്കയാണ് പാച്ചുവിന് കിട്ടിയിട്ടുള്ള ക്രിസ്മസ് ഫ്രണ്ട് കേട്ടോ. അല്ലെങ്കിൽ മിഹിക മിഹിക എന്ന് പറഞ്ഞാൽ മിയ മിയ ഭയങ്കര ഇഷ്ടമാണ് പാച്ചു, രണ്ടുപേരും ഭയങ്കര സെറ്റാണ്. അപ്പം എന്തായാലും മിയ തന്നെയാണ് പാച്ചുവിനും ക്രിസ്മസ് ഫ്രണ്ടായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗിഫ്റ്റൊക്കെ തലേ ദിവസം തന്നെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവരെന്തോ ഡെക്കറേറ്റൊക്കെ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനാണ് ഇന്ന് ഇവരെ കൊണ്ട് പോകുന്നത്. കാരണം ഡാഡിയും ചേട്ടനൊന്നും ഇല്ല, അവരൊക്കെ പോയിരിക്കുകയാണല്ലോ കൊച്ചിയിലേക്ക്. ഞാനും ഡിവൈനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ദാ പിള്ളേർ സെറ്റിനെയും കൊണ്ട് ദാ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതേ കുറച്ച് ഉത്തരവാദിത്തങ്ങളും കൂടി ഉണ്ട് എനിക്ക്. പോസ്റ്റ് ചെയ്യണം. പൊതുവേ ഡാഡിയാണ് ഇതൊക്കെ ചെയ്യാറ്, പക്ഷേ ഇന്ന് അവരില്ലാത്ത കാരണം ഞാനാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ദാ പാച്ചുവിനെയും തോമൂനെയും ഒക്കെ ഞാൻ ദേ ആക്കി ഇന്ന് കൃത്യസമയത്ത് തന്നെ കൊണ്ടുവന്നാക്കി കേട്ടോ. അപ്പോൾ ദേ ചേച്ചിമാരൊക്കെ വന്ന് കൊണ്ടുപോയിട്ട് ഓൾറെഡി അസംബ്ലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മിസ്സുമാർ അവിടെ ഇരുന്ന് ക്രിബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് അവർക്കിന്ന് ഗിഫ്റ്റ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ സ്ഥിരം പോളേട്ടനെയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോളേട്ടൻ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിർത്തി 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 അങ്ങനെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ പോവാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ രാവിലെ ഇവർക്ക് ഒരുക്കി ഇറക്കേണ്ട തിരക്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുമായി തുടങ്ങി. അപ്പോൾ ഞാൻ വേഗം ബേബി സണ്ണിൽ ഇറങ്ങി ഒരു ചായയും ഒരു നല്ല എഗ് പപ്സും കൂടി കഴിച്ച് സെറ്റായിട്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇത് പോസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. പിന്നെ ഞാനിന്ന് പാർലറിലേക്ക് പോകണം. കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുകയാണ് ഒന്ന് ത്രെഡ് ചെയ്യണം, ഒന്ന് ക്ലീനപ്പൊക്കെ ചെയ്തൊന്ന് ഒന്നൊന്ന് സെറ്റ് ആവാനുണ്ട്. കുറേ നാളുകളായിട്ട് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇതാണ് പോസ്റ്റ് ഓഫീസ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ കൊറിയർ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാറ്. ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് ഈ കാര്യത്തിന് പോകുന്നത്. എന്തായാലും പറഞ്ഞെന്ന കാര്യങ്ങളൊക്കെ ഇതേ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, ഐബ്രോസൊക്കെ കാട് പരുവത്തിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇറക്കി വെക്കണം, ഒന്ന് പെഡിക്യൂർ ചെയ്യണം, ഒരു ഹോട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒരു റിലാക്സിങ് ഹെഡ് മസാജ് എന്തെങ്കിലും ചെയ്യണം. ഈ വക പ്ലാനുകളായിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ ഇന്ന് പോകുന്നത് മിൻസിലേക്കാണ് കേട്ടോ. കാരണം ഇന്ന് വളരെ ബഡ്ജറ്റഡ് റേഞ്ചിലാണ് എനിക്ക് ചെയ്യേണ്ടത്. എൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തിറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഞാൻ ഇവിടെയാണ് പോവാറ്. അപ്പോൾ ദേ ഒന്നര ആകുമ്പോഴത്തേക്കും എൻ്റെ എല്ലാ പരിപാടികളും കഴിയണം എന്നുള്ളതായിരുന്നു എൻ്റെ ആകെ ഒരു ഡിമാൻഡ്. കാരണം പിള്ളേരെ പിക്ക് ചെയ്യാൻ കൊണ്ടുപോകണം. കൃത്യം ഒന്നര ആയപ്പോൾ അവിടുത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇതാ ഞാൻ എന്താ വീണ്ടും പോളേട്ടനെ വിളിച്ച് ഇതാ ഫസ്റ്റ് സ്കൂളിലേക്ക് എത്തി. അപ്പോൾ ഇതാ ഓരോ പാരൻസും പിള്ളേരെ പിക്ക് ചെയ്യാനായിട്ട് ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ചെന്നപ്പോൾ ആദ്യം തന്നെ തോമ്പ് വന്നു, ദേ പിന്നാലെ പാച്ചു വന്നു. അപ്പോൾ ദേ അവരുടെ ഗിഫ്റ്റ്സ്, രണ്ട് പേർക്കും ക്ഷമയില്ല. പ്രത്യേകിച്ച് തോമുവിന് ഗിഫ്റ്റ് ബോക്സ് കണ്ട അപ്പം അവൻ അൺബോക്സ് ചെയ്യണം, അങ്ങനെയാണ് അവന് ഭയങ്കര ഇഷ്ടമാണ് അത് ചെയ്യാനായിട്ട്.
What is this side?
രണ്ട് പേർക്കും ഈ ഗിഫ്റ്റ് തുറക്കാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദാ രണ്ടും പൊട്ടിച്ചു. രണ്ടും ഇവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളായിരുന്നു. ഒന്നൊരു പസിലും പിന്നെ ഒരു ബിൽഡിംഗ് സെറ്റ് പോലത്തെ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത് ഞങ്ങൾ വീട്ടിലെത്തുന്നതിന് മുമ്പേ വീഡിയോസും വന്നു സ്കൂളിൽ നിന്ന്. ദേ പാച്ചുവിൻ്റെ പാച്ചുവിന് ഗിഫ്റ്റ് കൊടുത്തത് ജിസ എന്ന് പറഞ്ഞ ബേബിയാണ്. പാച്ചുവിൻ്റെ ഫ്രണ്ടായിരുന്നത്. പാച്ചു കൊടുത്തത് മിയയ്ക്കാണ്. ഈ അറ്റത്തുള്ളതാണ് മിയ. ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലുള്ളത് ജിസ, ഇപ്പുറത്ത് ഉള്ളത് മിയ. ഈ കാർഡ് കണ്ടോ, ഇതാണ് പാച്ചുവിന് ജിസ കൊടുത്ത കാർഡ് കേട്ടോ. ഇതും ഹാൻഡ് മെയ്ഡാണ്. അവർക്ക് മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹാൻഡ് മെയ്ഡ് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാർഡ് വേണം കൊടുത്തയക്കാൻ എന്നുള്ളത്. അപ്പോൾ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ത്രീ ഡി എഫക്റ്റിലുള്ള ട്രീയും സ്നോമാനും ഗിഫ്റ്റ് ബോക്സൊക്കെ ആയിട്ട് നല്ല മെനക്കെട്ട് തന്നെ ചെയ്തിട്ടുള്ളതെന്ന് കണ്ടാൽ അറിയാം. അപ്പോൾ എന്തായാലും ഓൾ ടൈം മെമ്മറി ആയിട്ട് ഇത് ഞാൻ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇതാ കണ്ട, ഫ്രം ജിസ എന്നൊക്കെ എഴുതിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ പാച്ചുവിൻ്റെ കാർഡ് ഇതാ മിയയ്ക്കും കൊടുത്തിട്ടുണ്ട്. പാച്ചുവിൻ്റെ കാർഡും ഗിഫ്റ്റും. ഇവരുടെ മറ്റേ പസിലും ബിൽഡിംഗ് സെറ്റും ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം എന്നുള്ളതിൽ, അല്ലെങ്കിൽ ഇപ്പം തന്നെ എല്ലാം കൂടി വലിച്ചിട്ട് അത് ഒരു മേളമാക്കും. അപ്പോഴത്തേക്ക് ഞാൻ എന്താ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഒന്ന് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിവൈനും വളരെ സമാധാനപരമായിട്ടിരുന്ന് കഴിച്ചു.
അത് കഴിഞ്ഞ് ദേ തോമൂനും ചാക്കോച്ചനെയും കൊണ്ട് ഡിവൈൻ മുകളിലേക്ക് പോയി. ഞാനും പാച്ചും ദേ താഴെ ഇരിക്കുകയാണ്. കാര്യം എവിടെ ഇരിക്കുകയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവൻ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ടോണി അപ്പാപ്പൻ എപ്പോൾ വരും, ഡോളിയമ്മാമ എവിടെ, ഡോൺ എവിടെ. നമ്മൾ താഴെയുള്ളപ്പോൾ എപ്പോഴും എല്ലാവരും കണ്ട് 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 പാച്ചു ശരിക്കും ഇന്ന് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നെങ്കിലും കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് നല്ല ഉറക്കം വന്നു. പൊതുവേ കുറച്ച് നാളായിട്ട് അവനെ ഞാൻ ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല. പക്ഷേ ഇന്ന് ഉറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ശരി ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അതിന് വേറൊരു ദുരുദ്ദേശം കൂടി ഉണ്ടായിരുന്നു. കുറേ നാളായി ഞാനൊരു സിനിമ കണ്ടിട്ട് ഇന്ന് സ്വസ്ഥമായിട്ടൊരു സിനിമ കാണാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവനും കൂടി ഉറങ്ങുകയാണെങ്കിൽ കുറച്ചും കൂടി കംഫർട്ടബിളായിട്ട് എൻ്റെ ഇഷ്ടത്തിന് ടി വി കാണാറുണ്ട്. അല്ലെങ്കിൽ ടി വി കാണാമെന്നുള്ളത് ശരിക്കും സ്വപ്നങ്ങളിൽ മാത്രമേ ഇപ്പോൾ നടക്കുന്നുള്ളൂ. കാരണം ടി വി ഓൺ ചെയ്താൽ അപ്പോൾ അവരുടെ ഡിമാൻഡുകളായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാച്ചുവിനെ നൈസായിട്ട് ഉറക്കി. ഞാൻ എന്താ ലക്കി ഭാസ്കർ കാണുകയാണ്. കുറേ നാളുകളായിട്ട് കാണണം എന്ന് വിചാരിച്ചതായിരുന്നു. ഇന്നാണ് ഒന്ന് കാണാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയത്. പക്ഷേ എവിടെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ സഖാക്കളൊക്കെ വന്നു. ദേ ഡയാന റോമ വീണ്ടും പഴയ പടി. ഒന്ന് കണ്ട് മുഴിപ്പിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ പുറത്തേക്ക് വന്നിരുന്നു. പാച്ചുവിനാണെങ്കിൽ പുറത്ത് പോകുന്ന ഡ്രസ്സ് ഇടണം, പുറത്ത് പോകുന്ന ഡ്രസ്സ് ഇടണം എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് പുറത്ത് പോകുന്ന ഡ്രസ്സും ഒക്കെ ഇടിയിച്ച് ഷൂ ഒക്കെ ഇട്ട് റെഡി റെഡി മണിയായിട്ട് ഇരിപ്പുണ്ട്. തോമും അതേ ഷൂ ഒക്കെ ഇട്ട് റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതെന്തിനാന്നുള്ളത് അപ്പം എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഡിവൈൻ ദേ ആ കിച്ചണിൽ കഞ്ഞി വെക്കുകയാണ്. ഞാൻ എന്താ പിള്ളേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ വന്നേടാ? പേടിപ്പിക്കാം പേടിപ്പിക്കാം.
ഈ കൊച്ചു പിള്ളേർ തമ്മിൽ ഇത്രയും പ്ലാനിങ്ങുകൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് ഇവർ വന്നതിന് ശേഷമാണ് മനസ്സിലായത് കേട്ടോ. രണ്ട് പേരും പുറത്തേക്ക് പോകാൻ റെഡി ആയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. എന്താണ് ഉദ്ദേശം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഡാഡിയും മമ്മിയും വന്നതും ഇവർക്ക് പുറത്തേക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുള്ള ബഹളമായിരുന്നു. അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകേണ്ടി വന്നു. കാരണം അവർക്ക് ഇനി വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനും മമ്മിയും ഡോൺ ചേട്ടനും കൂടി എല്ലാ പിള്ളേരെയും ഒന്ന് കാറിലിട്ട് വട്ടം കറക്കി ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് വന്ന് കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിക്കുമ്പോൾ പോയി വന്ന വിശേഷങ്ങൾ കുറേ ഉണ്ടല്ലോ പറയാൻ, അവിടെയും ഇവിടെയും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ദാ ഞങ്ങളിതേ കിടക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സ്ഥിരം ഇങ്ങനെയാണ്, കുറേ നേരം അപ്പാപ്പൻ്റെ അടുത്ത് കിടന്ന് കുറേ ഗുസ്തിയൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ പതുക്കെ എൻ്റെ അടുത്തേക്ക് വരിക.
Bye, good night. Phone തരില്ല. ബൈ അപ്പ ബൈ.
അങ്ങനെ ദാ പാച്ചു നല്ല ഉറക്കത്തിലായി. ഇനി ഞാനും കിടന്ന് ഉറങ്ങാൻ പോവാണ്. ഒത്തിരി നേരം വൈകിട്ടോ. ഞങ്ങൾ പോയി വന്ന വിശേഷങ്ങളൊക്കെ കുറേ പറയാനുണ്ടായിരുന്നല്ലോ. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, ഉറങ്ങാൻ നോക്കട്ടെ കേട്ടോ. Good night.